ഫ്രണ്ട്സ്, Mainakam Family Vlogs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറശ്ശിനി മടപ്പുരയ്ക്ക് പോകുന്ന സമയം 5:30 ആയിട്ടേ ഉള്ളൂ. പുല്ലൂപ്പിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള പാലത്തിൻ്റെ മുകളിലുള്ളത്. വെളിച്ചം വന്നിട്ടില്ല, ഇരുടാണ്. അപ്പോൾ പോവാം വീഡിയോയിലേക്ക്.
എന്താണ് മുത്തപ്പൻ മഠപ്പുരയുടെ ഐതിഹ്യം? നമുക്കൊന്ന് നോക്കിയാലോ. പണ്ട് കേരളത്തിലെ നാടുവാഴികളുടെ പരമ്പരയിൽ പ്രധാനിയായിരുന്നു അയ്യങ്കര വാഴുന്നോർ. അയ്യങ്കര ഇല്ലത്തിന് സമ്പത്തും സൽപ്പേരും കണക്കിലേറെ ഉണ്ടായിരുന്നെങ്കിലും ഭാര്യയായ പാടിക്കുറ്റി അന്തർജനത്തിന് ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാനായില്ല. ഇഷ്ടദൈവങ്ങൾക്കെല്ലാം വഴിപാടുകളും മറ്റ് ദാനധർമ്മങ്ങളും ചെയ്തുവെങ്കിലും ഒരിക്കലും പാടിക്കുറ്റി അന്തർജനത്തിൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞില്ല. പതിവ് പോലെ പുലർകാലത്തെഴുന്നേറ്റ് തോഴിമാരോടൊത്ത് നീരാട്ടിനെഴുന്നള്ളിയ പാടിക്കുറ്റിയമ്മ മറക്കുട താഴെ വെച്ച് തെളിനീരിൽ മുങ്ങാനൊരുങ്ങിയപ്പോൾ മുങ്ങി നിൽക്കുന്ന തിരുനെറ്റിക്കല്ലിന്മേൽ തേജോമയനായ ഒരാൺകുഞ്ഞ് മധുരമന്ദഹാസം ചൊരിഞ്ഞ് കിടക്കുന്ന കാഴ്ച അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ആ ഓമനക്കിടാവിനെ വാരിയെടുത്ത് കരക്കുകയറിയ പാടിക്കുറ്റി അന്തർജനം അടക്കാൻ കഴിയാത്ത ആഹ്ലാദത്താൽ ആയിരം ആയിരം ചുംബനങ്ങൾ നൽകി വിതുമ്പിക്കരഞ്ഞ് തേങ്ങിക്കരയുന്ന തമ്പുരാട്ടിയുടെ മുമ്പിൽ തോഴിമാർ തൊഴുകയ്യോടെ നിറകണ്ണുകളോടുകൂടി സ്വയം മറന്നു നിന്നു. പാലും പഴങ്ങളും നൽകി ഓമന മകനെ പാടിക്കുറ്റിയമ്മ വളർത്തിപ്പോന്നു. കൗമാരത്തിലേക്ക് കാലൂന്നിയ തങ്ങളുടെ പ്രിയപുത്രനിൽ അസാധാരണത്വം ദർശിച്ച മാതാപിതാക്കൾ അവൻ്റെ നന്മക്കായി ഒട്ടേറെ വഴിപാടുകൾ അർപ്പിച്ചു. നാളുകൾ പലതും കടന്നുപോയി. അയ്യങ്കര ഇല്ലത്തെ പൊന്മകൻ മനക്കരികിലുള്ള കൊടുങ്കാടുകളിൽ നിത്യസന്ദർശകനായി മാറി. കാട്ടിൽ കാലിമേച്ചും നായാടിയും കഴിയുന്ന താഴ്ന്ന സമുദായക്കാരും പാവങ്ങളുമായ കുടുംബാംഗങ്ങളിൽ ചെന്ന് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുകയും അവരോടൊപ്പം നായാട്ടിന് പോയി അമ്പും വില്ലുമെടുത്ത് നായാടുകയും ചെയ്യുന്ന സംഭവം നിത്യമായി. ഇതോടെ ബ്രാഹ്മണൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി. നായാടിക്കൊണ്ടുവരുന്ന പക്ഷിമൃഗാദികളെ ചുട്ടുകരിച്ചും മാംസാദികൾ കഴിച്ചും മനയിലേക്ക് കയറി വന്ന തങ്ങളുടെ പ്രിയപുത്രൻ പ്രശസ്തമായ ഒരു നമ്പൂതിരി തറവാടിൻ്റെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്തുന്നുണ്ടെന്നുള്ള സത്യമറിഞ്ഞ് വളരെ ദുഃഖിതനായി. അയ്യങ്കര വാഴുന്നോർ മകനെ ശാസിച്ചു. എല്ലാം കേട്ട് മകൻ തൻ്റെ കിടപ്പുമുറിയിൽ കയറി കതകടച്ച് പിന്നാലെ ചെന്ന് പാടിക്കുറ്റിയമ്മ മകനെ മകനെ എന്ന് വിളിച്ചു. കരഞ്ഞിട്ടും കതക് തുറക്കാത്തതുകൊണ്ട് പരിഭ്രമിച്ച് ചെന്ന അയ്യങ്കര വാഴുന്നവരുടെ മുന്നിൽ ആ വാതിലുകൾ സ്വയം തുറക്കപ്പെട്ടപ്പോൾ തങ്ങളുടെ പുത്രന് പകരം അമ്പും വില്ലുമണിഞ്ഞ് തീ പാറുന്ന കണ്ണുകളുമായി നിൽക്കുന്ന മറ്റൊരു വിശ്വരൂപത്തെയായിരുന്നു ആ മാതാപിതാക്കൾ ദർശിച്ചത്. ഭഗവാനെ എന്ന് വിളിച്ച് കാൽക്കൽ വീണ തൻ്റെ പെറ്റമ്മയെയും അച്ഛനെയും അനുഗ്രഹിച്ച് തൻ്റെ അവതാരകഥകൾ അവരെ ധരിപ്പിച്ച് ഭഗവാൻ യാത്ര ചോദിച്ചു.
പോറ്റമ്മയായ പാടിക്കുറ്റി അന്തർജനം തനിക്ക് ഒരേയൊരു വരം നൽകണമെന്ന് മകനോട് അപേക്ഷിച്ചു. അമ്മയുടെ ആഗ്രഹം എന്തായിരുന്നാലും അത് നിറവേറ്റാമെന്ന് ഭഗവാൻ മൊഴിഞ്ഞപ്പോൾ മുൻകോപിയായ എൻ്റെ മകൻ തൻ്റെ കണ്ണുകളെ പൊയ്ക്കണ്ണനാൽ മൂടിക്കെട്ടണമെന്നപേക്ഷിച്ചു. അമ്മയുടെ ആഗ്രഹം നിറവേറ്റാമെന്ന് വാക്ക് നൽകിയ ഭഗവാൻ അയ്യങ്കര തറവാടിനോട് യാത്ര ചോദിച്ച് കുന്നത്തൂർ പാടിയിലേക്ക് യാത്ര തിരിച്ചു. നമ്മൾ പറശ്ശിനി മടപ്പുര എത്താറായി. നമ്മളിപ്പോൾ കക്കാട് വഴി പുല്ലൂപ്പ് വഴിയാണ് വന്നത്, ഹൈവേയിലേക്ക് കൂടിയല്ല വന്നത്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് കക്കാട് വഴി ആ പുല്ലൂപ്പിക്കടവ് കഴിഞ്ഞ് മടപ്പുര എത്താറായി. ഇവിടെ ഒരു പാലമുണ്ട്. ഇത് വളപട്ടണം പുഴക്ക് ഉള്ള ഒരു വലിയൊരു പാലമാണ്. ഈ പാലത്തിൻ്റെ മറുകരയിലാണ് മുത്തപ്പൻ മടപ്പുര സ്ഥിതി ചെയ്യുന്നത്. മറ്റ് തെക്കൻ ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് ട്രെയിൻ മാർഗം കണ്ണൂർ സ്റ്റേഷനിലെത്തിയാൽ അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് പറശ്ശിനി മടപ്പുരയിലേക്ക് ബസ്സുണ്ട്. നമ്മളിപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നും മടപ്പുരയുടെ ദൃശ്യമാണ് കാണുന്നത്. ഇവിടുന്ന് ദൂരത്തിലായിട്ട് നമുക്ക് പുഴയുടെ മറുകരയിലായിട്ട് മുത്തപ്പൻ മടപ്പുര കാണാം. അവിടെ തന്നെ ബോട്ട് കെട്ടിയുണ്ട്. അനവധി ബോട്ടുകളുണ്ട് അവിടെ. ഒരു ഉല്ലാസയാത്ര നടത്താൻ പറ്റിയ ബോട്ടുകളാണ്. കേരള ഗവൺമെൻറ് ബോട്ടുണ്ട്, അല്ലാതെ പ്രൈവറ്റ് ബോട്ടുകളും ധാരാളമുണ്ട്. കുടുംബമായിട്ട് വരുന്ന കുട്ടികളെല്ലാമായിട്ട് വരുന്നവർക്ക് ഇത് ഒരു ഉല്ലാസയാത്രയും ഒരു മടപ്പുര ഭഗവാന്റെ ദർശനവുമാണ്, ഉല്ലാസയാത്രയാണ്. അതുമാതിരി അവിടെ ഒരു സ്നേക്ക് പാർക്കുണ്ട്. അവിടെയും പോയി കണ്ട് പക്ഷി മൃഗാദികളെ കണ്ട് മടങ്ങാം. പറശ്ശിനി മടപ്പുര വഴി മയ്യിൽ എന്ന് പറയുന്ന സ്ഥലം, മയ്യിൽ ശ്രീകണ്ഠാപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന റോഡാണിത്. ഈ വളപട്ടണം പുഴയുടെ ക്രോസായിട്ടുള്ള ഒരു പാലാണ്. ആ പാലത്തിൻ്റെ മുകളിലാണ് ഞാനിപ്പോഴുള്ളത്. അവിടെ നിന്നുള്ള വിഷ്വലാണ് ഇത് കാണിക്കുന്നത്. ഈ രാവിലെ പുലർകാലി ആയതുകൊണ്ട് വിഷ്വൽ അത്ര ക്ലിയർ അല്ല. കൂടാതെ മഴക്കാറുണ്ട്, ചെറുങ്ങനെ മഴ പാറുന്നുണ്ട്, വെയിലില്ല. അതുകൊണ്ടാണ് വിഷ്വൽ അത്ര ക്ലിയർ അല്ലാത്തത്. ഇപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ളൊരു സെൽഫിയാണിത്. മടപ്പുരയുടെ ദൃശ്യം ഇവിടുന്ന് ദൂരത്ത് നിന്ന് കാണാം. കൊട്ടിയൂരിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അവിടെ വേറൊരു അനുഭൂതിയായിരുന്നു. കാടും കുന്നും മലകളും പുഴയും. ഇവിടെ തീരദേശ പ്രദേശമാണ്. ഇവിടെ വലിയൊരു പുഴ വന്നിട്ട് സമുദ്രത്തിലേക്ക് പതിക്കുന്നതാണ്. ഒരു വലിയൊരു നമ്മുടെ വളപട്ടണം പുഴ എന്ന് പറഞ്ഞാൽ അതിവിശാലമായ വലിയൊരു പുഴയാണ്. അപ്പോൾ നമ്മൾ ഈ പാലം കടന്ന് മറുകരയിലെത്താൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക്, സ്വന്തമായി വാഹനങ്ങളിൽ വരുന്നവർക്കാണെങ്കിൽ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ഇഷ്ടംപോലെയുണ്ട്. അപ്പോൾ ഈ വഴി പോകുന്നവർക്ക് നമുക്ക് ഇവിടെ തന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇവിടുന്ന് നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴോട്ടേക്ക് പോവാം. അപ്പോൾ ഇതും റോഡ് സൈഡിൽ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന അനവധി സ്ഥലങ്ങളുണ്ട്. അതുമാതിരി ലോഡ്ജ് സൗകര്യങ്ങൾ, ഒരുപാട് ലോഡ്ജുകൾ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളിലായിട്ട് അനവധി ലോഡ്ജുകളുണ്ട്. ദൂരെ സ്ഥലത്തു നിന്നെല്ലാം വരുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല. ഇവിടെ സുഖമായി ലോഡ്ജുണ്ട്, താമസ സൗകര്യമുണ്ട്, ATM ഉണ്ട്, പെട്രോൾ പമ്പുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്.
കൂടാതെ വിസ്മയ പാർക്ക്, അമ്യൂസ്മെൻറ്റ് പാർക്ക് വിസ്മയ, അതും ഈ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിനടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി ക്ഷേത്രത്തിലേക്ക് പോകാം. ഈ സ്റ്റെപ്പ് ഇറങ്ങി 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 നമുക്ക് ക്ഷേത്രത്തിലെത്താം. അപ്പോൾ പോകുന്ന വഴിയിൽ ചെറിയൊരു അമ്പലമുണ്ട്, ചൊന്നമ്മ ഭഗവതി കോട്ടം എന്ന് പറഞ്ഞ് ചെറിയൊരു അമ്പലമാണ്. അത് കഴിഞ്ഞ് ആ സ്റ്റെപ്പ് ഇറങ്ങി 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 താഴെ പോയി കഴിഞ്ഞാൽ മൊത്തം അവിടെ കടകളാണ്. ഇപ്പോൾ ഈ രാവിലെ ആയതുകൊണ്ട് 6 മണി ആയിട്ടില്ല, 6 മണിക്ക് മുമ്പ് 6 മണി ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ക്ഷേത്രത്തേക്ക് വലത്തോട്ടേക്ക് ഏരോ മാർക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തം വ്യാപാര സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഒന്ന് തുറന്ന് വരുന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് കടകൾ മാത്രമേ ഇപ്പോൾ തുറന്നിട്ടുള്ളൂ. ഇപ്പം നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്കെല്ലാം പൂർണ്ണമായി തുറന്ന് കാണും. ഒന്ന് രണ്ട് കടകൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് വീടുകളിലെല്ലാം അലങ്കരിക്കാൻ പറ്റിയ ദൈവത്തിൻ്റെ ഫോട്ടോകളും അതുമാതിരി പല പല സാധനങ്ങളും ഇവിടെ കിട്ടും. ഞായറാഴ്ച ആയതുകൊണ്ട് അതിഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടത്. 5 മണിക്കെല്ലാം പുറപ്പെട്ട് നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻ കവാടത്തിലെത്തി. ഇതുവഴി ഇതാണ് ക്ഷേത്രത്തിൻ്റെ കവാടം, പുറകുവശത്തേക്ക് കൂടി വരുമ്പോഴുള്ളത്. ഈ ക്ഷേത്രം വന്നിട്ട് കിഴക്കോട്ട് മുഖമായിട്ട് പുഴയോട് മുഖമായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ കയറി വരുന്നത് പടിഞ്ഞാറ് വശത്ത് കൂടിയാണ്, പുറകിലേക്ക് കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. പടിഞ്ഞാറ് വശത്തോടെയാണ് നമ്മൾ ക്ഷേത്രത്തിന് അടുത്ത് പ്രവേശിച്ചത്. പക്ഷേ ക്ഷേത്രത്തിനകത്ത് മുൻവശത്തേക്ക് കൂടി കിഴക്കേ നടവഴി അകത്ത് പ്രവേശിച്ചു. ക്ഷേത്രത്തിനകത്ത് തിരുവപ്പനും വെള്ളാട്ടവും നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞു.
പറശ്ശിനിക്കടവ് മടപ്പുരയിലെത്തുന്ന ഭക്തരുടെ മുന്നിൽ വെള്ളാട്ടമെന്നും തിരുവപ്പനെന്നും പറയുന്ന രണ്ട് രൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ. അതായത് ഈ വലിയ മുടി വെച്ചത് തിരുവപ്പനവും ചെറിയ മുടിയത് വെള്ളാട്ടവും. ശ്രീ മുത്തപ്പൻ എന്ന പദം കൊണ്ട് ചൈതന്യത്തെ മാത്രമല്ല പ്രതിദാനം ചെയ്യുന്നു, രണ്ട് മഹാശക്തികൾ ഇവിടെ ഒന്നിച്ച് കഴിയുന്നുവെന്ന ഐതിഹ്യം തെളിയിക്കുന്നു. മത്സ്യാകാര കിരീടമണിഞ്ഞ, അതായത് വലിയ കിരീടമണിഞ്ഞത് തിരുവപ്പൻ മഹാവിഷ്ണുവായും ജടയിൽ ചന്ദ്രക്കലയണിഞ്ഞ് വെള്ളാട്ടം ശ്രീ പരമശിവനുമായാണ് സങ്കല്പം.
മുത്തപ്പൻ മടപ്പുരയിലെത്തുന്ന എല്ലാ ഭക്തർക്കും ഭക്ഷണവും പ്രസാദവും കിട്ടുന്നതാണ്. ഇതാണ് ഊട്ടുപുര. ഇവിടെയാണ് ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും നൽകുന്നത്. മുത്തപ്പൻ്റെ പുണ്യ പൂങ്കാവനം ചെറിയൊരു പൂന്തോട്ടമാണ്. ഇതിനോട് സൈഡിലോട്ട് ചേർന്നിട്ട് ബോട്ട് ജെട്ടിയാണ്. നമുക്ക് ഇതിലേ കൂടി നടന്നു പോയിട്ട് ബോട്ടിൽ കയറാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് ബോട്ടുണ്ട്, പ്രൈവറ്റ് ബോട്ടുണ്ട്, കുടുംബം ഒരുമിച്ച് പോകാനുള്ളതുണ്ട്, സിംഗിളായിട്ട് പോകാനുള്ളത്, ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്. കേരള ഗവൺമെൻറ് ബോട്ടിന് നമുക്ക് 40 രൂപ ചാർജ് ചെയ്യുള്ളൂ. ബാക്കിയുള്ള പ്രൈവറ്റ് നമുക്ക് കുറച്ച് കൂടുതൽ ചാർജ് കൊടുക്കുന്നുണ്ട്. ബോട്ട് ജെട്ടിയിൽ നിന്നും നമുക്ക് മടപ്പുരയുടെ ദൃശ്യമാണിത്. മുത്തപ്പൻ മടപ്പുരയുടെ ദൃശ്യമാണ് ബോട്ട് ജെട്ടിയിൽ നിന്ന് കാണുമ്പോഴുള്ളതാണിത്. പുലർകാലെയുള്ള ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ ചിത്രമാണിത്. ബോട്ട് ജെട്ടി ആ ദൂരെ കാണുന്നതാണ് നമ്മൾ മയ്യിലേക്കുള്ള റോഡിൻ്റെ പാലം. അതുവഴിയായിരുന്നു നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇത് ബോട്ട് ജെട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്, ബോട്ടിൽ കയറാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ മുന്നിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് അവിടുന്ന് ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ ബോട്ടിൽ കയറിയിട്ടും ടിക്കറ്റ് എടുക്കാം. അപ്പോൾ അതിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്രൈവറ്റ് ബോട്ടായത് ഇതിന് 50 രൂപ ചാർജാണ്, ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണെങ്കിൽ അതിന് 40 രൂപ ചാർജാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം ബോട്ടുകളാണ്. അപ്പോൾ നമ്മളെ ഇവിടെ വരുന്ന ഭക്തർക്ക് ഒരു സന്തോഷം തരുന്ന ഒരു സംഭവമാണ് ഈ ബോട്ടിലേക്ക് കൂടി ഈ വളപട്ടണം പുഴയിലേക്ക് ഒരു അരമണിക്കൂർ നേരം കറങ്ങി ദൂരത്തു നിന്നും ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ ദൃശ്യം കാണുക. ഇത് മടപ്പുരയുടെ പരിസരങ്ങളിൽ ഒരുപാട് നായ്ക്കളെ കാണാം. ഉപദ്രവിക്കരുത്, കാരണം മുത്തപ്പൻ്റെ സന്തത സഹചാരിയാണ് നായ്ക്കൾ. അതുകൊണ്ട് അമ്പലത്തിന് അകത്തും വെളിയിലും എല്ലാം നായ്ക്കൾ ഒരുപാടുണ്ടാവും. ഇവിടെ ആരും ഉപദ്രവിക്കൊന്നുമില്ല, നമ്മളങ്ങോട്ട് ഉപദ്രവിക്കാതിരുന്നാൽ മതി. ശാന്തമായി ഒഴുകുന്ന വളപട്ടണം പുഴയുടെ മനോഹരമായ കാഴ്ചയാണ് മുത്തപ്പൻ മടപ്പുരയിൽ നിന്ന് നമ്മൾ കാണുന്നത്. വളരെ ശാലീന സുന്ദരിയായി ഒഴുകുന്ന വളപട്ടണം പുഴ. ദൂരെ കാണുന്നത് മയ്യിൽ പാലം. അതിവിശാലമായ ഒരു പുഴയാണ്, നദി എന്ന് തന്നെ പറയാം. ചെറിയ പുഴയൊന്നല്ല, വലിയ പുഴയാണ്. അടിയൊഴുക്ക്, ഭയങ്കര അടിയൊഴുക്കുള്ള ഒരു പുഴയാണ്. അതുകൊണ്ട് ആരും പുഴയിലിറങ്ങി കുളിക്കാനൊന്നും ശ്രമിക്കരുത്. മുത്തപ്പൻ മടപ്പുരയെ നോക്കി സംതൃപ്തി അണിയുന്ന ഒരു ഭക്തൻ. വളപട്ടണം പുഴയുടെ അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. മുത്തപ്പൻ മടപ്പുരയിൽ നിന്നുള്ളൊരു കാഴ്ച. മുത്തപ്പൻ മടപ്പുരയെ ബോട്ട് ജെട്ടിയിൽ നിന്ന് നോക്കി സംതൃപ്തി അണയുന്ന ഒരു ഭക്തൻ. അതിമനോഹരമായ ഒരു കാഴ്ച മുത്തപ്പൻ മടപ്പുരയുടേത്. രാവിലെ അതിരാവിലെയുള്ള കാഴ്ചയാണിത്. 6:30 മണിയാവുമ്പോഴുള്ള കാഴ്ച. മറ്റുള്ള ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് ഏറ്റവും അത്യുത്തമം ട്രെയിനിൽ വരിക എന്നതാണ്. കാരണം ഇപ്പോൾ ഹൈവേയുടെ പണിയെല്ലാം നടക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ട്രെയിനിൽ വന്ന് കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സിൽ വരാൻ ഒരുപാട് ബസ്സുകൾ ഇങ്ങോട്ടേക്കുണ്ട്. പറശ്ശിനി മടപ്പുര എന്നുള്ള ബോർഡിലുള്ള ഒരുപാട് ബസ്സുകളുണ്ട്. കൂടാതെ തളിപ്പറമ്പ്, പയ്യന്നൂർ, കാസർഗോഡ് പോകുന്ന ബസ്സുകൾ ധർമ്മശാല എന്ന സ്ഥലത്ത് നിർത്തും. അവിടെ ഇറങ്ങി അവിടുന്ന് ധർമ്മശാലയിൽ നിന്ന് 4-5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ മുത്തപ്പൻ മടപ്പുരയിലെത്താൻ. അവിടുന്ന് ടാക്സിയോ ബസ്സോ എന്തോ കിട്ടും. മടപ്പുരയുടെ തിരുമുറ്റമാണിത്. കിഴക്കേ നട. ഇവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വളപട്ടണം പുഴയിൽ കാൽ കഴുകിയാണ് ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കേണ്ടത്. മടയൻ സ്ഥാനികൻ ട്രസ്റ്റി ഇദ്ദേഹം ശ്രീ MP Mukundan, ഇദ്ദേഹമാണ് ഈ മടപ്പുരയുടെ ഭരണസാരഥി. ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന ക്ഷേത്രമല്ല ഇത്.
ജാതിമത ഭേദമന്യേ ആരാധിക്കപ്പെടുന്ന ശ്രീ മുത്തപ്പൻ ദൈവത്തിൻ്റെ ക്ഷേത്രാധിപത്യം ഒരു തീയ കുടുംബത്തിലാണെങ്കിലും തീയനും നമ്പൂതിരിയും ഒരേപോലെ ദേവസന്നിധിയിൽ പൂജാവിധികൾ നിർവഹിച്ചു പോരുന്നു. ആരൂഢ സ്ഥാനം എന്ന് വിശ്വസിച്ചു പോരുന്ന കുന്നത്തൂർ പാടിയിൽ തിരുവപ്പനെയും വെള്ളാട്ടവും ഒന്നിച്ച് കണ്ടുമുട്ടരുതെന്ന് തീരുമാനിച്ചുവെങ്കിലും വെള്ളാട്ടരൂപിയായ ശ്രീ പരമശിവന് കുന്നത്തൂർ മല വിട്ടുപോകാൻ മനസ്സ് വന്നില്ല. ശങ്കിച്ചു നിൽക്കുന്ന വെള്ളാട്ടത്തിൻ്റെ മുൻപിൽ അമ്പും വില്ലുമെടുത്ത് പ്രത്യക്ഷപ്പെട്ട തിരുവപ്പൻ ഇങ്ങനെ മൊഴിഞ്ഞു: ഇതാ ഞാനീ അസ്ത്രം തൊടുത്തുവിടുകയാണ്. ഇതെവിടെ ചെന്ന് വീഴുന്നുവോ അവിടെ വെച്ച് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഒന്നും പറയാൻ ധൈര്യപ്പെടാതെ വെള്ളാട്ട യാത്ര തിരിച്ചു. ഏതാനും നാളുകൾ മതിവോളം മധുപാനം ചെയ്തും കളിച്ചും ചിരിച്ചും ഓടി നടന്നും വനാന്തരങ്ങളുടെ യാത്ര ചോദിച്ചിറങ്ങി കുന്നിൻ ചതുപ്പുകളും ഓരോന്നായി ചവിട്ടിയിറങ്ങി അകന്നുപോയി. കാടും പുഴയും കടന്ന് ഏറെ നാൾ നഷ്ടബോധത്തോടെ അലഞ്ഞു. ഒടുവിൽ പറശ്ശിനിക്കാടുകളാൽ നിബിഡമായ ഒരു പുഴക്കരയിൽ കാഞ്ഞിരം മരക്കുറ്റിയിൽ പതിച്ച ദിവ്യ അസ്ത്രം ഭഗവാൻ കണ്ടെത്തി. ആ സ്ഥലമാണ് പറശ്ശിനിക്കടവ്. ചോറൂണ് കൊടുക്കുന്ന സ്ഥലമാണ്. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 4 മണി വരെയുണ്ട്. ഇതിൻ്റെ മറുവശത്തായിട്ടാണ് വഴിപാട് കൗണ്ടർ. പ്രസാദം കൊടുക്കുന്ന സ്ഥലത്ത് ഭയങ്കര തിരക്കായതുകൊണ്ട് ഈ ഭക്തർ മാറി നിൽക്കുകയാണ്. ഇവിടെ ഒരു ചോറൂണ് നടക്കുന്നുണ്ട്. പായസം തൊട്ട് നാവിൽ വെച്ചു കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ക്ഷേത്രത്തിൻ്റെ വെളിയിൽ ജനലിൽ കൂടി തിരുവപ്പനെ കാണുന്ന ദൃശ്യമാണിത്. ഇപ്പം നമ്മളുള്ളത് പ്രസാദം കൊടുക്കുന്ന ഈ കൗണ്ടറിലാണ്. കൗണ്ടറല്ല, ഒരു ഹാളാണ്. ഒരു പ്രസാദം ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു ഹാള്. അവിടെ ചായയും പയറും തേങ്ങ പൂളിയില്ല, അതാണ് പ്രസാദം. ഇന്നത്തെ പ്രസാദം. അത് ചിലപ്പോഴേ കടല കാണും, വേവിച്ച കടലയായിരിക്കും, ചിലപ്പം വേവിച്ച പയറായിരിക്കും. അസാമാന്യ തിരക്കാണ്, അതുകൊണ്ട് കുറേ നേരം കാത്തിരിക്കേണ്ടി വന്നു. ഈ പ്രസാദ വിതരണം രാവിലെ 7:30 മുതൽ രാത്രി 8 മണി വരെ.
എനിക്കുമോനെ ഇരിക്കുന്നുണ്ട്.
ഇതാണ് ഇന്നത്തെ പ്രസാദം, വൻപയർ പുഴുങ്ങിയത്. ചായ ട്രോളിയിൽ കൊണ്ടുവരുന്നതാണ് കാണിക്കുന്നത്.
പ്രസാദം കൊടുക്കുന്നതിനുള്ള തേങ്ങയാണ് പൊട്ടിച്ച് പൂളുകളായി അരിഞ്ഞിടുന്നത്. ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തുള്ള കച്ചവട കേന്ദ്രങ്ങളാണ് ഇത് കാണുന്നത്. നമ്മൾ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ ഇതിൻ്റെ നമ്മൾ കയറി ചെല്ലുന്ന കവാടത്തിൻ്റെ ഇതിലൂടെ കാണാം. ഈ വഴിയിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ക്ഷേത്രത്തിനടുത്തായിട്ട് പാർക്കിംഗ് ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പറശ്ശിനി പാർക്ക് ഒരു വലിയൊരു സ്ഥലമാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ളത്. അത് ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ്. അതുകൂടാതെ ഒട്ടനവധി ഹോട്ടലുകളും ഈ ക്ഷേത്രത്തിനടുത്തായിട്ട് തന്നെ ഉണ്ട് താമസ സൗകര്യത്തിന്.
ശിവനും പാർവതിയുടെ ഫാമിലി ചെറിയത്.
നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോയ വഴിയിലേക്കൂടെ തന്നെ തിരിച്ച് സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് നമ്മൾ വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് വരുന്നത്. കണ്ണൂരിൽ നിന്നും വരുന്ന ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ബസ് സ്റ്റാൻഡാണിത്. ഇപ്പോൾ ഇവിടെയാണ് ബസ്സുകളെല്ലാം പാർക്ക് ചെയ്യുക. അതേമാതിരി തിരിച്ച് കണ്ണൂരിലേക്ക് പോകുന്ന ബസ്സുകളും ഇവിടെ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക. പറശ്ശിനിക്കടവ് bus stand. Parassinikkadavu അടുത്തായിട്ട് തന്നെ, ബസ് സ്റ്റാൻഡിനോട് അടുത്തായിട്ട് തന്നെ പെട്രോൾ പമ്പും കൂടിയുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, പറശ്ശിനിക്കടവ് നിന്ന് നമ്മൾ മടങ്ങുവാണ്. ഇന്ന് അത്യപൂർവമായ തിരക്കായിരുന്നു, കാരണം ഞായറാഴ്ചയല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. പറശ്ശിനിക്കടവിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ബൈ.